അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇപ്പോൾ മഹത്തായ Samastha Kerala Jamiyyathul ഉലമയെ സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തിരികൊളുത്തിയവർ ഒന്നുമില്ലാതെ കൈകഴുകുന്ന അവസ്ഥയിൽ, അത് പൊതുവെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. മഹത്തായ Samastha Kerala Jamiyyathul ഉലമ അതിൻ്റെ നൂറാം വാർഷികം മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച അന്നു മുതൽ അതിനുള്ള ചടുലമായ നീക്കങ്ങൾ തുടങ്ങിയതാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ പ്രചരണോദ്ഘാടനം ബാംഗ്ലൂർ വെച്ച് നടത്തപ്പെടുകയാണ്. അതിന് ഇടയിൽ വെച്ച് ഒരു കൂട്ടർ ഒരു സമ്മേളനം പ്രഖ്യാപിക്കുകയും നൂറാം വാർഷിക ആഘോഷം പ്രഖ്യാപിക്കുകയും ഏത് രൂപത്തിൽ പത്താളുകളുള്ള തറവാട്ടിൽ നിന്ന് രണ്ടാൾ ഇറങ്ങിപ്പോവാ, ഇനി പോട്ടെ ഇറക്കി പുറത്താക്കി, രണ്ടാളെ കച്ചറ വലിച്ച് പുറത്താക്കി. അവർ ആ കുടുംബത്തിൻ്റെ എല്ലാവിധ അർഹതയും അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുമ്പോൾ എത്രത്തോളം അപഹാസ്യമാണ് ഈ സംഗതി എന്ന് നമ്മളൊന്ന് വിലയിരുത്തുന്നു. ആ നിലക്കാണ് ഇന്ന് ചിലർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ അന്നു മുതലുള്ള ഇന്ന് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് അവർ നേതാവ് ഷേഖ് അദ്ദേഹം അവർകൾ പ്രത്യേകം അവിടെ സിയാറത്ത് ചെയ്ത് ഇതും ഒരു ചതിയുടെ വഞ്ചനയുടെ ഭാഗമാണെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. നമ്മളൊക്കെ പശ്ചാത്താപമായിരിക്കും എന്ന് കരുതി അൽഹംദുലില്ലാ സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇതും ചതിയായിരുന്നു. മഹാനായ ശംസുൽ ഉലമയെ ഇന്ന് വാഴ്ത്തിപ്പാടുന്നവർ എന്തൊക്കെ പറഞ്ഞു എന്ന് കൃത്യമായ രേഖകൾ സംസാരിക്കുന്നുണ്ട്. ഇവർ പുറത്തിറക്കിയ ഒരു എഴുപത് പിന്നിട്ട സമസ്ത എന്നൊരു സുവനീറുണ്ട്. ആ സുവനീറിൽ മഹാനായ ഷെയ്ഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയും അവിടുത്തെ അനുയായികളെയും അവിടുത്തെ ആ മുശാവറ മെമ്പർമാരെയൊക്കെ പറയുന്ന ചില വാക്കുകളുണ്ട്. ആവശ്യം വന്നാൽ ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാം. ഒരിക്കലും നമ്മൾ കേൾക്കാൻ പോലും മടിക്കുന്ന തരത്തിലുള്ള വളരെ മ്ലേച്ഛമായ പദപ്രയോഗങ്ങൾ നടത്തിയവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് ശംസുൽ ഉലമയെ പറയാൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരവകാശവും ഇവർക്കില്ല, ധാർമ്മികമായി ഒന്നും തന്നെയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഇവർ പുറത്തിറങ്ങി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട സമയത്ത് അന്നത്തെ സമസ്തയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഷെയ്ഖുന കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയുമാണ്. നാസർ ഫൈസി കൂടത്തായി ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, മർമ്മപ്രധാനമായ ചില ചോദ്യങ്ങൾ. പക്ഷേ അതിനും കൃത്യമായ മറുപടി പറയാൻ ഒരാളുമില്ല. പിന്നെ അതിന് പറയുന്ന മറുപടി എന്താണ്? ഞങ്ങൾ അതിൻ്റെ ആദർശമായിട്ടിങ്ങ് പോന്നു. ആ ഈ ആദർശം എന്നാൽ പിന്നെ ചർച്ച ചെയ്യുന്നെ വേണം. അതിന് പറയുന്ന കാരണം, മൂല കാരണം വഹാബിസത്തോട് സന്ധിയായി, ആ വഹാബിസത്തിൻ്റെ വാലാട്ടികളായി എന്നൊക്കെ പറയുന്ന എങ്കിൽ അതിനുശേഷമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കും ചർവിത ചർവണം ചെയ്യേണ്ടി വരും. ഈ പ്രചരണങ്ങളൊക്കെ വ്യാജമാണെന്ന് ജനങ്ങൾ, സാധാരണക്കാർ മനസ്സിലാക്കുമെന്നത് തീർച്ചയാണ്. അതിൻ്റെ യാഥാർത്ഥ്യമറിയുമ്പോൾ ഇതൊന്നും ഒരിക്കലും ഈ സമയത്തൊരിക്കലും ചർച്ച ചെയ്യേണ്ട വിഷയമായിരുന്നില്ല. ഇത്തരം ചർച്ചകളിലേക്ക് വലിച്ചേക്കുകയും എന്നിട്ടൊന്നുമില്ലാത്ത പോലെ കൈ കഴുകി പോകുന്ന ചില സമ്പ്രദായങ്ങൾ കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രം പറയുകയാണ്.